മലയാളത്തിലുള്ള എല്ലാ കവികളുടെയും കവയിത്രികളുടെയും വിശേഷണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു ക്ലാസ്സാണിത്. ഇതിൽ നിന്നപ്പുറം ഒരു വിശേഷണം ചോദിച്ചത് കണ്ടിട്ടേ ഇല്ല. അപ്പൊ നോക്കാം, തുടങ്ങാം നമുക്ക് വിശേഷണങ്ങൾ. കേരള ഇബ്സൻ. ഈ ഇബ്സണില് അവസാനിക്കുന്ന അക്ഷരം എന്താണ്? എന്നല്ല. അപ്പൊ എൻ കൃഷ്ണപിള്ള. കേരള ചോസർ ചീരാമകവി. നമ്മൾ ചീരനെയൊക്കെ ചോപ്പ് ചെയ്യല്ലേ ചെയ്യാ, ചുവന്ന ചീരനെയൊക്കെ ചോപ്പ് ചെയ്യൂലേ, നന്നായിട്ട് അരിയും. അപ്പൊ കേരള ചോസർ ചീരാമ കവി. ഋതുക്കളുടെ കവി ചെറുശ്ശേരി. നമ്മുടെ ഈ ഋതുവൊക്കെ മഴ, മഞ്ഞ്, അതുപോലെ തന്നെ വെയിൽ, അതൊക്കെ ചെറിയ ചെറിയ ഒരു കാലയളവിൽ ഉണ്ടാവുക. അപ്പൊ ചെറുശ്ശേരി, ചെറുശ്ശേരി. വിപ്ലവ കവി. വിപ്ലവം എന്ന് പറയുമ്പോൾ പുന്നപ്ര വയലാർ സമരം ഓർമ്മ വരും. അപ്പൊ വയലാർ രാമവർമ്മ, വിപ്ലവ കവി വയലാർ രാമവർമ്മ. ഇനി കേരള വാൽമീകി. വാൽമീകി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തവളയാണ്. തവള എവിടെ ഉണ്ടാവുക? വള്ളത്തിലല്ലേ. അപ്പൊ വള്ളത്തോൾ നാരായണ മേനോൻ. കേരള വാൽമീകി വള്ളത്തോൾ നാരായണ മേനോൻ. ഇനി കേരള കാളിദാസൻ. നമ്മൾ ഈ ഭദ്രകാളി, കാളികള്, നമ്മുടെ ഇങ്ങനെ ഗ്രാമപ്രദേശങ്ങളിലുള്ള ഒരു ദൈവമാണ് കാളി. അപ്പൊ കാളിക്ക് നേർച്ച കൊടുക്കണ എന്താണ്? കോഴിനെയാണ് അല്ലേ. കോഴി, കോഴി, കോഴിനെ നേർച്ച കൊടുക്കും. അപ്പൊ കാളി കോഴി, കേരള കാളിദാസൻ, കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. കേരള വ്യാസൻ കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. വയസ്സായ ആളുകളൊക്കെ എവിടേക്ക് പോകും? കൊടുങ്ങല്ലൂർ ഭരണിക്ക് പോകൂലേ. അപ്പൊ എന്താണ്? കേരള വ്യാസൻ കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. കേരള ഓർഫ്യൂസ് ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. നമ്മൾ ഈ പുഴന്റെ അടുത്തൊക്കെ പോയിട്ട് ഓർത്ത് ഓർത്തിരുന്നിട്ട് അവസാനം നമ്മൾ ഫ്യൂസ് അടിച്ച പോലെ ആവില്ലേ? ഓർത്ത് ഓർത്താവുമ്പോൾ എന്താവും? ഫ്യൂസ് അടിച്ച പോലെ ആവും. അപ്പോൾ ഓർഫ്യൂസ് ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. കേരള തുളസീദാസ് വെണ്ണിക്കുളം ഗോപാലകുറുപ്പ്. ഈ കുളത്തിന്റെ അടുത്തല്ലേ, കുളത്തിന്റെ സൈഡുകളിലായിട്ടല്ലേ ഈ തുളസിയൊക്കെ ഏറ്റവും കൂടുതൽ കാണപ്പെടുക. അപ്പൊ അങ്ങനെ. കേരള സ്കോട്ട് CV Raman Pillai. നമ്മൾ ഇന്റർവ്യൂവിൽ CV ഒക്കെ കൊടുക്കാൻ പോകുമ്പോൾ കോട്ടൊക്കെ ഇട്ടിട്ടല്ലേ പോവുക. അപ്പൊ കേരള സ്കോട്ട് CV Raman Pillai. Kerala Hemingway MT Vasudevan Nair. അതായത് വഴി, ഹെമിംഗ് വേ പറയുമ്പോൾ ഒരു വഴി ആലോചിക്കുക. ആ വഴി എന്ന് പറയുന്നത് കാലിയാണ്, ആരുമില്ല, MT ആണ്. അപ്പൊ MT വേ. അപ്പോൾ കേരള ഹെമിംഗ് വേ MT Vasudevan Nair. Kerala Maupassant Thakazhi Sivasankara Pillai. ഒരു സോങ് ഒക്കെ പാടുന്ന സമയത്ത് നമുക്കുള്ള ഭയങ്കര തഴുകുന്ന പോലെയല്ലേ തോന്നുക. അപ്പൊ കേരള മോപ്പാസാങ് തകഴി ശിവശങ്കരപ്പിള്ള. കേരള സൂർദാസ് പൂന്താനം നമ്പൂതിരി. അതായത് നമ്മുടെ ഫോറിൻ വേർഡാണ് സൂർ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം പുഷ്പം എന്നാണ്. അപ്പൊ പുഷ്പം എവിടെ കാണപ്പെടുക? പൂന്താനത്തല്ലേ. അപ്പൊ പൂന്താനം നമ്പൂതിരിയാണ് കേട്ടോ. കേരള പാണിനി AR Raja Raja Varma. അതായത് പണിയൊക്കെ കൊടുക്കുന്ന ആരായിരിക്കും? അതായത് രാജാവാണ് അല്ലേ. അപ്പൊ AR രാജരാജവർമ്മയാണ് കേരള പാണിനി. കേരള ക്ഷേമേന്ദ്രൻ, അതായത് അതും ഒരു രാജാവാണ്. ക്ഷേമമൊക്കെ ഇരിക്കുന്ന ആരാണ്? രാജാവാണ്. അവിടെ ഒരിക്കലും AR Rajavarma വരില്ല ഓപ്ഷനിൽ. എന്തായാലും വടക്കൻകൂർ രാജരാജവർമ്മയാണ് വരുള്ളൂ. ഇതില്ലെങ്കിലും അറിയാലോ നമുക്ക് കേരള പാണിനിയും അതുപോലെ തന്നെ നമ്മുടെ AR രാജരാജവർമ്മനെ കേരള എന്താണ് വലിയ വലിയ എന്താണ് അങ്ങനെ AR Rajaraja ഇനിയും പേരുണ്ട് വിശേഷണം, AR Rajaraja Varma. അങ്ങനെയാണ് കേരള പാണിനി AR Rajaraja Varma എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഇനി ഇതിൻ്റെ അപ്പുറം ഒരു വിശേഷണം അദ്ദേഹത്തിനില്ല ഇല്ലേ? അപ്പൊ നമുക്കറിയാം. അപ്പൊ കേരള ക്ഷേമേന്ദ്രൻ പറയുമ്പോൾ വടക്കങ്കൂർ രാജരാജവർമ്മയാണെന്ന് നമുക്ക് ആ ഓപ്ഷൻ കാണുമ്പോൾ തന്നെ അറിയാം അല്ലേ? കേരള ക്ഷേമേന്ദ്രൻ പറയുമ്പോൾ വടക്കുംകൂർ രാജരാജവർമ്മയാണ്. അടുത്തത് ശക്തിയുടെ കവി എന്ന് പറയുന്നത് ഇടശ്ശേരി ഗോവിന്ദൻ നായരാണ്. ഇടശ്ശേരി ഗോവിന്ദൻ. നമ്മൾ ഈ ശക്തി പറയുമ്പോൾ ഇടിക്കുമ്പോഴല്ലേ നമുക്ക് ശക്തി വേണ്ടത്? അപ്പോൾ നമ്മൾ ഇടിക്കണത് കണ്ടല്ലോ, ഗുസ്തിയൊക്കെ ഇടിക്കുമ്പോഴല്ലേ ശക്തി വേണ്ടത്. അപ്പോൾ ഇടശ്ശേരി ഗോവിന്ദൻ നായരാണ് ശക്തിയുടെ കവി. മാതൃത്വത്തിന്റെ കവയിത്രി നോക്കൂ, മാതൃത്വത്തിന്റെ കവയിത്രി, ഇത് വീണ്ടും ചോദിച്ചിട്ടില്ലേ? കഴിഞ്ഞ എക്സാമിന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, വീണ്ടും ഈ വാക്ക് വന്നിരിക്കുന്നു. അപ്പൊ എല്ലാവരും പഠിച്ചോളൂ, കവയിത്രി, കവയിത്രിയാണ് കേട്ടോ, കവയിത്രി. അപ്പൊ മാതൃത്വത്തിന്റെ, മാതൃത്വം അമ്മ പറയുമ്പോ ആരാണ്? ബാലാമണി അമ്മ. ഈ കവിത ചാട്ടവാറാക്കിയ കവി, കവിത ചാട്ടവാറാക്കിയ കവി, അതായത് കവിതയിലൂടെ ആളുകളെയൊക്കെ പരിഹസിക്കൂലേ, അതാരാണ്? കുഞ്ചൻ നമ്പ്യാർ. ചാട്ടവാറാക്കിയത് കുഞ്ചൻ നമ്പ്യാരാണ്. നമ്പ്യാർ, കുഞ്ചൻ നമ്പ്യാർ, കുഞ്ചൻ നമ്പ്യാർ. കുഞ്ചന്റെ കയ്യിൽ എപ്പോഴും എന്താണ്? ചാട്ടവാറാണ് അല്ലേ? മലയാള ഭാഷയുടെ പിതാവ്, അതറിയാം, നമ്മൾ എഴുതുന്നതല്ലേ, ആദ്യം എഴുതിയിട്ടില്ലേ? അപ്പൊ എഴുത്തച്ഛൻ, തുഞ്ചത്ത് എഴുത്തച്ഛൻ. ആരാച്ചാർ എന്ന് പറയുന്നത് KR മീരയ്ക്ക് സാഹിത്യ അവാർഡ് കിട്ടിയിട്ടുള്ള ഒരു കൃതിയാണ്. അപ്പൊ ആരാച്ചാർ ആരുടെയാണ് ചോദിച്ചു കഴിഞ്ഞാൽ KR മീരയുടെയാണ്, KR മീരയുടെയാണ്. ഇനി മയ്യഴിയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് M Mukundan. മയ്യഴിയുടെ കഥാകാരൻ, ആ മയ്യഴി എന്ന് പറയുമ്പോൾ നമ്മൾ എമ്മിലല്ലേ തുടങ്ങണം, അപ്പൊ M Mukundan, M Mukundan. Beypore Sultan അറിയാലേ നമുക്ക്, വൈക്കം മുഹമ്മദ് ബഷീറാണ്, ബേപ്പൂർ ബഷീർ. നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം എന്ന് വിശേഷിപ്പിക്കപ്പെട്ടിട്ടുള്ള കവിയാണ് ചങ്ങമ്പുഴ. നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം ചങ്ങമ്പുഴ. നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം. നമ്മൾ ഈ പണ്ട് പുഴയും നക്ഷത്രങ്ങളും ഒക്കെ അല്ലേ നമ്മൾ പണ്ട് കാലങ്ങളിൽ കുട്ടികളായിരിക്കണ സമയത്ത് ചിത്രമൊക്കെ വരച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം ചങ്ങമ്പുഴ. പ്രേംജി, പ്രേംജി എന്നറിയപ്പെടുന്നത് MP Bhattathiripad. നമുക്ക് MP-മാരോടൊക്കെ ഭയങ്കര പ്രേമമാണല്ലേ, കാരണം നമ്മുടെ കാര്യം സാധിക്കണല്ലോ. അപ്പൊ ഈ MP-മാരോട് നമുക്ക് നല്ല, അല്ലെങ്കിൽ MP-മാർക്ക് എന്താണ് നമ്മളോട് നല്ല പ്രേമമാണ്, അവർക്ക് വോട്ട് ഇനിയും വേണമല്ലോ. അപ്പൊ അങ്ങനെ നമുക്ക് ആലോചിക്കാം, പ്രേംജി MP ഭട്ടതിരിപ്പാടാണ്. ഇനി അടുത്തത് ഇടശ്ശേരി ഗോവിന്ദൻ നായർ. ഇടശ്ശേരി എന്നറിയപ്പെടുന്നത് ഗോവിന്ദൻ നായരാണ്, അത് നമുക്കറിയാം. ഇനി MRB, MRB പറയുമ്പോൾ അത് സിമ്പിളാണ്, MR ഭട്ടതിരിപ്പാടാണ്. MRB എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ MR ഭട്ടതിരിപ്പാടാണ്. ഇനി MN Paloor എന്ന് പറഞ്ഞാൽ അറിയപ്പെടുന്നത് MN Paloor. ആ MN നമുക്ക് മാധവൻ എന്ന് പറയാം. MN Madhavan നമ്പൂതിരിയാണ് കേട്ടോ. MN Paloor എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാധവൻ നമ്പൂതിരിയാണ്. ആ MN Madhavan ഉണ്ട് കേട്ടോ. ഇനി MP Appan, MP Appan എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൻ പൊന്നപ്പ എന്നൊക്കെ പറയില്ലേ, അപ്പൊ അപ്പൻ പൊന്നപ്പൻ, MP-യിൽ M ഉണ്ട്, പൊന്നപ്പനിലും M ഉണ്ട്. അപ്പോൾ അപ്പൻ പൊന്നപ്പൻ, MP Appan M Ponnappan.
ഇനി ഇടമറുക് TC Joseph. നമ്മൾ TC ഒക്കെ കൊടുത്തു വിടുന്ന സമയത്ത് മറുകൊക്കെ കുട്ടികളുടെ നിങ്ങളുടെ മറുകൊക്കെ എവിടെയാണ് ചോദിക്കില്ലേ? അപ്പൊ ഇടമറുക് TC Joseph. Asha Menon. Asha Menon എന്ന് പറയുന്നത് ആരുടെ വൈഫാണ്? നമ്മുടെ ശ്രീകുമാർ അല്ലെ, MG Sreekumar. അപ്പൊ ഇവിടെ K ശ്രീകുമാറാണ് വരിക, K Sreekumar. Anand. Anand പറയുമ്പോൾ എന്താണ് നമ്മൾ ഇംഗ്ലീഷിൽ പറയുക? ഹാപ്പി ആണല്ലേ. അപ്പൊ ഹാപ്പിയിലെ പി സച്ചിദാനന്ദനാണ് വരിക കേട്ടോ. ആനന്ദ് P Sachidanandan. Abhayadev. Abhayadev, അഭയ, നമ്മൾ അഭയം, അഭയം എൻ്റെ അയ്യപ്പ എന്നൊക്കെ പറയില്ലേ, അഭയം എൻ്റെ അയ്യപ്പ, അഭയദേവ് അയ്യപ്പൻ പിള്ള. ഇനി അക്കിത്തം അച്യുതൻ നമ്പൂതിരി. വിലാസിനി. ഈ മേനോന്മാരൊക്കെ ഭയങ്കര വിലസിക്കൊണ്ട് നടക്കൂലേ അവര്. അപ്പൊ വിലാസിനി മൂർക്കനാട് കൃഷ്ണൻകുട്ടി മേനോന്. നാട്ടിലൊക്കെ ഭയങ്കര മേനോന്മാരൊക്കെ എന്ത് ചെയ്യും? നാട്ടിലൊക്കെ ഭയങ്കര വിലസി നടക്കും. അതാണ് മൂർക്കനാട് കൃഷ്ണൻകുട്ടി മേനോൻ അല്ലെങ്കിൽ MK Menon എന്ന് പറയും കേട്ടോ. ഇനി കോവിലൻ. കോവിലനില് കോവിലൻ ആരുണ്ടാവുക? അയ്യപ്പനാണല്ലോ. ഇനി അതിന്റെ ഇനീഷ്യൽ കിട്ടാൻ V, Kovilan V V വന്നില്ല, അപ്പൊ ഡബിൾ V, V V Ayyappan. ഇനി കാക്കനാടൻ ജോർജ് വർഗീസ്. ഈ കാക്കകളൊക്കെ എന്ത് ചെയ്യും? ചോറ് വന്നിട്ട് കൊത്തി തിന്നില്ലേ, ചോറ്, കാക്ക ചോറ്. അപ്പൊ കാക്കനാടൻ ജോർജ് വർഗീസ്. നന്ദനാർ. നന്ദനാർ, നന്ദഗോപാലനെ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മള് വരികളുണ്ടല്ലോ കൃഷ്ണഗാഥയിൽ ഇങ്ങനെയൊക്കെ നന്ദഗോപാലനെ എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദനാർ പറഞ്ഞ PC ഗോപാലനാണ്. കേരള പാണിനി ഏതാണ്? വീണ്ടും ചോദിച്ചു, AR രാജരാജവർമ്മയാണ്. പാറപ്പുറത്ത്, അതായത് ഈ മത്തനൊക്കെ എന്ത് ചെയ്യും? വള്ളിയൊക്കെ കേറി കേറിയിട്ട് എവിടേക്ക് പോവും? പാറപ്പുറത്ത് പോയിരിക്കൂലേ. മത്തന്റെ വള്ളികളൊക്കെ പാറപ്പുറത്ത് കയറിയാലേ ഇത് മത്തനായി മാറൂല്ലേ. അപ്പൊ മത്തനെ പാറപ്പുറത്ത്, അപ്പൊ കേറി മത്തന്റെ വള്ളി കേറിയത് പാറപ്പുറത്ത്. അപ്പൊ നമുക്ക് എന്ത് കിട്ടും? പാറപ്പുറത്ത് കെയ് മത്തായി. ഇനി ഉറൂബ്. ഉറൂബ് എന്ന് പറഞ്ഞാൽ PC Kuttikrishnan, നമുക്ക് ചെറുപ്പം മുതലേ കേട്ട് കേട്ട് പരിചയമായി. ഇനി മാധവിക്കുട്ടി. മാധവിക്കുട്ടി പറഞ്ഞാൽ ആരാണ്? കമലാ സുരയ്യ അല്ലേ. മാധവിക്കുട്ടി കമലാ സുരയ്യ. ഇനി അടുത്ത് തിക്കോടിയൻ. തിക്കോടിയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ P Kunhanandan Nair. Thikkodiyan എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ P Kunhanandan നായരാണ് കേട്ടോ. തിക്കോടിയൻ എന്നറിയപ്പെടുന്നത് പി, അതായത് കുട്ടികളൊക്കെ കുഞ്ഞുങ്ങളൊക്കെ എന്ത് ചെയ്യും? അതായത് തീയിലൊക്കെ വന്നിട്ട് ഇങ്ങനെ ഓടി ഓടി കളിക്കൂലേ, തീൻ്റെ അടുത്തൊക്കെ ഓടി ഓടി കളിക്കൂലേ. അപ്പൊ തിക്കോടിയൻ P Kunhanandan Nair എന്ന് പറയും. ഏകലവ്യൻ. ഏകലവ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ KM Mathew ആണ്. മാത്യു ഏകലവ്യൻ. ഏകലവ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ KM Mathew ആണ് കേട്ടോ, KM Mathew. Vaisakhan. Vaisakhan എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോപിനാഥൻ നായരാണ്. വൈശാഖൻ ഗോപിനാഥൻ നായരാണ്. ഗോപിനാഥൻ നായരാണ്. വൈശാഖൻ ഗോപി, ഗോപി വരച്ചു എന്ന് ആലോചിച്ചാൽ മതി. വൈശാഖൻ ഗോപി വരച്ചു. മാലി. മാലി പറയുമ്പോ തന്നെ V Madhavan നായരാണ് കേട്ടോ. മാലി V Madhavan Nair. Mali V Madhavan നായരാണ് കേട്ടോ. വി മാധവൻ നായരാണ്. V V.
അടുത്തത് പവനൻ. പവനനിൽ പവ, പവ പറയുമ്പോൾ PV, PV നന്നൻ നാരായണൻ നായർ. അപ്പോൾ പവനൻ പറയുമ്പോൾ PV Narayanan Nair. ഇനി അബ്ദുറഹ്മാൻ. അബ്ദുറഹ്മാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു മുസ്ലിം തന്നെയാണ്, T Ubaid. Abdurahman T Ubaid. ഇനി വജ്രസൂചി. ഈ സൂചിക്കൊക്കെ നല്ല മൂർച്ചയാണ് അല്ലേ? അതായത് ഇങ്ങനെ എന്താണ് അതിൻ്റെ അറ്റം എന്താണ് കൂർമിച്ച് നിൽക്കൂലേ? അപ്പൊ എന്താണ് മൂർച്ചയുള്ളത്, അങ്ങനെ പഠിച്ചാൽ മതി. അപ്പൊ വജ്രസൂചി മൂർക്കോത്ത് കുമാരൻ. മൂർക്കോത്ത് മൂർച്ച മൂർച്ച മൂർക്കോത്ത് കുമാരൻ. ചെറിയാൻ. ചെറിയാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ EMS Namboodiripad. അതായത് നമ്മുടെ ഈ പാടൊക്കെ വന്നു കഴിഞ്ഞാൽ ചെറിയ ചെറിയ പാടല്ലേ ഉണ്ടാവുള്ളൂ. അപ്പൊ ചെറിയാൻ എന്നറിയപ്പെടുന്നത് EMS Namboodiripad. മറ്റേ ഋതുക്കളുടെ കവി ചെറുശ്ശേരിയാണ് കേട്ടോ, അതും കൂടി നോക്കണം. ഇനി രാവണപ്രഭു. രാവണപ്രഭു നല്ലൊരു പേരിൽ നമ്മുടെ സിനിമയിലെ മോഹൻലാലിന്റെ രാവണപ്രഭു പറഞ്ഞു കഴിഞ്ഞാൽ മേനോത്ത് രാമകൃഷ്ണൻ നായർ. നമ്മളവിടെ മംഗലശ്ശേരി നീലകണ്ഠനല്ലേ, അപ്പൊ അതുപോലൊരു ഭവനമാണ് മേനോത്ത് രാമകൃഷ്ണൻ നായർ. രാവണപ്രഭു മേനോത്ത് രാമകൃഷ്ണൻ നായർ. ഇനി ചെറുകാട് ഗോവിന്ദ പിഷാരടി. ചെറുകാട് ഗോവിന്ദ പിഷാരടി. ചെറുകാട് എന്താണ്? ഗോവിന്ദ പിഷാരടി. ഗോവിന്ദ പിഷാരടി. നമ്മൾ പിഷാരടിന്റെ ഏഷ്യാനെറ്റ് ന്യൂസിലൊക്കെ ഏഷ്യാനെറ്റിലൊക്കെ ഉണ്ടായിരുന്നല്ലേ ഒരു ഷോ, ബഡായി ബംഗ്ലാവ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്, അതാണ്. അപ്പൊ അതില് നമ്മുടെ ഗിന്നസ് പക്രുവും അതുപോലെ തന്നെ പിഷാരടിയുമായിരുന്നു. ഗിന്നസ് പക്രു പറഞ്ഞാൽ ചെറിയ ആളല്ലേ, പിഷാരടി പറഞ്ഞാൽ വലുതല്ലേ. ചെറുകാട് പറഞ്ഞാൽ ഗോവിന്ദ പിഷാരടി. ഇനി ഗോവിന്ദ ഗണകൻ. ഗോവിന്ദ ഗണകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊടുപ്പുന്ന. ഗോവിന്ദ ഗണകൻ കൊടുപ്പുന്ന. ഗണകൻ കൊടുപ്പുന്ന. അതായത് നമ്മൾ ഈ ഗണകൻ നമ്മൾ എന്താ നാളൊക്കെ നോക്കില്ലേ, ഗണിക്കുക, അതായത് ഗോവിന്ദ ഗണകൻ. അപ്പൊ നമ്മൾ അവർക്ക് എന്ത് ചെയ്യും? പൈസ കൊടുക്കണല്ലേ? അപ്പൊ എന്താ പറയില്ലേ, കൊടുക്കുന്ന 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 പറയില്ലേ. അപ്പൊ ഗോവിന്ദ ഗണകൻ കൊടുപ്പുന്ന കേട്ടാ. ഈ സൈക്കോ. സൈക്കോ പറഞ്ഞാൽ ഈ മുഹമ്മദാണ്. ഈ പറഞ്ഞിട്ട് ചിരിച്ചുകൊണ്ടിരിക്കുമ്പോ നമ്മളെന്താ പറയുക? ഓ സൈക്കോൺ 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 പറയില്ലേ. സൈക്കോ എപ്പോഴും എന്താണ് ഒരു മിണ്ടാണ്ടിരുന്നിട്ട് പിന്നെ വന്നിട്ട് നമ്മുടെ മുമ്പുറത്ത് വന്നിട്ട് ഈ പറഞ്ഞിട്ട് ചിരിക്കൂലേ. അപ്പൊ സൈക്കോ പറഞ്ഞാൽ ഈ മുഹമ്മദാണ്. ഇനി മലബാറി. മലബാറി പറഞ്ഞാൽ KB അബൂബക്കറാണ്. അപ്പൊ അബൂബക്കർ മലബാറിയാണ് കേട്ടോ. KB Abubakar മലബാറിയാണ്. ശബ്ദാഢ്യൻ ഉള്ളൂർ. നമ്മൾ ഉള്ളിൽ നിന്നല്ലേ ശബ്ദം വരുന്നത്, അപ്പൊ ശബ്ദാഢ്യൻ ഉള്ളൂരാണ്. മുസ്ലിം കാളിദാസൻ. മുസ്ലിം കാളിദാസൻ മൊയിൻകുട്ടി വൈദ്യരാണ്. മൊയിൻകുട്ടിയാണ് മുസ്ലിം കാളിദാസനാണ് മൊയിൻകുട്ടി. നമ്മൾ കോയി എന്താണ് കേരള എന്താണ് കാളിദാസൻ പറഞ്ഞില്ലേ. അപ്പോൾ മുസ്ലിം കാളിദാസൻ വരുമ്പോൾ ഇവിടെ മൊയ്, അവിടെ കോയി. ഇവിടെ മൊയ് മുസ്ലിം ആവുമ്പോൾ മൊയ്, കേരളത്താവുമ്പോൾ കൊയ് അല്ലേ. അടുത്തത് സാഹിത്യ പഞ്ചനൻ. സാഹിത്യ പഞ്ചനൻ പറഞ്ഞു കഴിഞ്ഞാൽ PK Narayana പിള്ളയാണ് കേട്ടോ. പഞ്ചനൻ PK Narayana പിള്ളയാണ്. പഞ്ചനൻ PK Narayana Pillai.
PKൻ്റെയൊക്കെ മൂവി നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമോ? അതിൽ അയാൾ പഞ്ചറായി ഉണ്ടാവില്ല അവസാനമൊക്കെ, അവർ ഒരുപാട് പഞ്ചറായി ഉണ്ടാവില്ല. പഞ്ചനൻ PK Narayana Pillai. മാതൃഭാഷയുടെ പോരാളിയാണ് മക്തി തങ്ങൾ. മാതൃഭാഷയുടെ പോരാളിയാണ് മക്തി തങ്ങൾ. മക്തി തങ്ങൾ, മക്തി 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 മക്തി. ഇനി കേരളത്തിന്റെ എമിലി ബ്രോണ്ടി. കേരളത്തിന്റെ എമിലി ബ്രോണ്ടിയാണ് Rajalakshmi. Rajalakshmi, Emily Emily Rajalakshmi, Emily Bronte Rajalakshmi. ഇനി ത്രിലോക സഞ്ചാരി. ത്രിലോക സഞ്ചാരി EV Krishnapillai. EV Krishnapillai. EV നമ്മളെ ഇലക്ട്രോണിക് വെഹിക്കിളിലൊക്കെ നമ്മൾ എന്ത് ചെയ്യും? സഞ്ചരിക്കൂലേ? അതാണ് EV. ത്രിലോക സഞ്ചാരി EV Krishnapillai. PK Narayana Pillai. അതാണ് സാഹിത്യ പഞ്ചനന്റെ വേറൊരു പേരാണ് PK എന്ന് കേട്ടോ. മഹാകാവ്യം എഴുതാതെ മഹാകവി എന്ന വിശേഷണം കിട്ടിയത് കുമാരനാശാനാണ്. ആരെയും അനുകരിക്കാത്ത കവി, ആർക്കും അനുകരിക്കാൻ ആകാത്ത കവി. അതായത് നമ്മൾ ഉണ്ണുന്നത് ആർക്കും എന്താണ് അനുകരിക്കാനോ അതേപോലെ തന്നെ ആരെയും അനുകരിക്കൂലല്ലോ ചോറെന്ന് പറയുന്നത് ഉണ്ണുന്നത്. അതാണ് ഉണ്ണായി വാര്യർ. ഉണ്ണായി വാര്യർ. അപ്പോൾ നമ്മുടെ വിശേഷണങ്ങളെല്ലാം കഴിഞ്ഞു. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. പിന്നെ ഇത് മാക്സിമം ഷെയർ ചെയ്യണം. ഒരുപാട് വിദ്യാർത്ഥികൾ നമ്മുടെ ഒരു PSC ജോലി ഏറ്റവും നല്ല ജോലിയാണ് ഗവൺമെൻറ് ജോലി. അത് നിങ്ങൾ നേടിയെടുക്കുക തന്നെ ചെയ്യണം. പുറത്തൊക്കെ ഒരു നമ്മളെ സ്ത്രീകൾ, പൊതുവേ സ്ത്രീകൾ എന്തായാലും ഗവൺമെൻറ് ജോലി വേണം. അത് നമുക്ക് ഏറ്റവും മനസ്സമാധാനത്തോടു കൂടി ഇരിക്കാൻ പറ്റുന്ന ഒരു ജോലിയാണ് ഗവൺമെൻറ് ജോലി. എത്ര കഷ്ടപ്പാടുണ്ടെങ്കിലും നമ്മുടെ മണ്ണിൽ, നമ്മൾ ജനിച്ചു വീണ മണ്ണിൽ തന്നെ നമ്മൾ മരിക്കേണ്ടവരാണ്. നമ്മൾ പുറത്ത് പോയി മരിക്കുമ്പോൾ നമ്മളെ എന്ത് ചെയ്യും? അവർ പോസ്റ്റ്മോർട്ടവും അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യും. അത് നമുക്കൊരിക്കലും സഹിക്കില്ല. നമ്മുടെ മണ്ണിൽ തന്നെ നമ്മൾ കിടന്നുറങ്ങണം. അപ്പോൾ എല്ലാവരും ഗവൺമെൻറ് ജോലി വാങ്ങുക. അതേപോലെ തന്നെ ആരെയും ഓടും വാശിയും വൈരാഗ്യമൊക്കെ മാറ്റി വെക്കുക. അതേപോലെ തന്നെ ഈ ചാനൽ എല്ലാവരോടും സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക, ഷെയർ ചെയ്യാൻ പറയുക, ലൈക്ക് ചെയ്യാൻ പറയുക, കമൻറ്റ് ചെയ്യാൻ പറയുക. Thank you my dear students and friends.